ഇൻകുലാബ് സിന്ദാബാദ്.
K S T A Zindabad.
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 നാട്ടുകാരെ നിങ്ങളറിഞ്ഞോ?
നാട്ടുകാരെ നിങ്ങളറിഞ്ഞോ?
നാട്ടുകാരെ നിങ്ങളറിഞ്ഞോ?
നാട്ടുകാരെ നിങ്ങളറിഞ്ഞോ?
കേരളത്തിൻ ടീച്ചറമ്മയെ, വേട്ടയാടി സൈബർ ലോകം,
കേരളത്തിൻ ടീച്ചറമ്മേ വേട്ടയാടി സൈബർ ലോകം.
അശ്ലീല നിറഞ്ഞ പോസ്റ്റുകൾ,
അശ്ലീല നിറഞ്ഞ പോസ്റ്റുകൾ,
പോസ്റ്റ് പോസ്റ്റ് രസിക്കും നരാധമന്മാർ, കേരള മണ്ണിൽ നിറഞ്ഞാടാൻ വിടില്ല ഞങ്ങൾ കേരള മക്കൾ.
പോസ്റ്റ് രസിക്കും നരാധമന്മാർ. കേരള മണ്ണിൽ നിറഞ്ഞാടാൻ വിടില്ല ഞങ്ങൾ കേരള മക്കൾ.
കോവിഡ് കാലം നിപ്പ കാലം,
കോവിഡ് കാലം നിപ്പ കാലം,
പ്രളയക്കാലം കണ്ടൊരു നമ്മൾ,
പ്രളയക്കാലം കണ്ടൊരു നമ്മൾ.
ടീച്ചറമ്മയെ മറക്കില്ല, ആരോഗ്യത്തിൻ മന്ത്രിയായി, ഓരോരാൾക്കും കാവലായി,
ടീച്ചറമ്മയെ മറക്കില്ല. ആരോഗ്യത്തിൻ മന്ത്രിയായി, ഓരോരാൾക്കും കാവലായി.
വൈറസ് വ്യാധി പടർന്ന നാളിൽ,
വൈറസ് വ്യാധി പടർന്ന നാളിൽ,
നാട്ടാർ വാതിലടിച്ചൊരു കാലം,
നാട്ടാർ വാതിൽ അടച്ചൊരു കാലം.
രോഗം തടയാൻ ചേർത്തു പിടിക്കാൻ,
രോഗം തടയാൻ ചേർത്ത് പിടിക്കാൻ ടീച്ചർ മാത്രമേ കണ്ടുള്ളൂ.
ടീച്ചർ മാത്രമേ കണ്ടുള്ളൂ, നിപ്പ വൈറസ് ജീവനെടുക്കാൻ,
നിപ്പ വൈറസ് ജീവനെടുക്കാൻ, സുനാമി പോലെ നിലകൊണ്ടപ്പോൾ, ഐസൊലേഷൻ വാർഡിൽ ചെല്ലാൻ
സുനാമി പോൽ നിലകൊണ്ടപ്പോൾ, ഐസൊലേഷൻ വാർഡിൽ ചെല്ലാൻ, കെ കെ ശൈലജ മാത്രം മുന്നിൽ,
കെ കെ ശൈലജ മാത്രം മുന്നിൽ.
ഇൻകുലാബ് സിന്ദാബാദ്, കെ എസ് ടി എ Zindabad.
ഇൻകുലാബ് സിന്ദാബാദ്. K S T A Zindabad.
പ്രതിഷേധിക്കുക, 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 പ്രതിഷേ- പ്രതിഷേധിക്കുക നാട്ടാരെ, ഇൻകുലാബ് സിന്ദാബാദ്.
പ്രതിഷേധിക്കുക, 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 പ്രതിഷേധിക്കുക നാട്ടാരെ. ഇൻകുലാബ് സിന്ദാബാദ്.
കെ എസ് ടി എ Zindabad.
K S T A Zindabad.
Inquilab, inquilab, inquilab Zindabad.
Inquilab, inquilab, inquilab Zindabad.
സഖാവ് ശൈലജ ടീച്ചർ. ഈ പ്രതിഷേധ യോഗം ഉദ്ഘാടനം ചെയ്യുന്ന കെ എസ് ടിയുടെ ജില്ലാ ജോയിന്റ് സെക്രട്ടറി സഖാവ് ലളിത ടീച്ചർ, ജില്ലാ ട്രഷറർ സഖാവ് രാജേഷ് മാഷ്, സഖാവ് ആയ സഖാവ് ജില്ലാ സെക്രട്ടറി സഖാവ്. ചിന്തയുടെ ഭാഗമായി ഉയർന്നു വന്നിട്ടുള്ള കേരളത്തിന്റെ മുൻ ആരോഗ്യമന്ത്രിയും കേരളത്തിന്റെ ആരോഗ്യത്തിന്റെ പ്രതീകം എന്ന് തന്നെ നമുക്ക് വിശേഷിപ്പിക്കാവുന്ന ശ്രീമതി കെ കെ ശൈലജ ടീച്ചർക്കെതിരെയുള്ള സൈബർ ആക്രമണത്തിൽ പ്രതിഷേധിച്ചുകൊണ്ട് കെ എസ് ടി എ വനിതാ സബ് കമ്മിറ്റി സംഘടിപ്പിക്കുന്ന ഈ പ്രതിഷേധ കൂട്ടായ്മ, ഇതിന്റെ അധ്യക്ഷ സ്ഥാനം വഹിക്കുന്നതിന് വേണ്ടിയിട്ട് സഖാവ് ശൈലജ ടീച്ചറെ ആദരപൂർവ്വം ക്ഷണിക്കാം.
പ്രതിഷേധിക്കുന്നത് നമ്മുടെ എല്ലാം മാതൃകയായ, നമ്മുടെയൊക്കെ നേതാവായ കെ കെ ശൈലജ ടീച്ചറെ സൈബറിടങ്ങളിൽ വല്ലാത്ത രീതിയിൽ ആക്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ആ, കാര്യത്തിന് എതിരെയാണ് നമ്മൾ ഇന്നിവിടെ ഈ പ്രതിഷേധ കൂട്ടായ്മ സം- സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇത് ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ കാസർഗോഡ് ജില്ലാ ജോയിന്റ് സെക്രട്ടറിയായ ലളിത ടീച്ചറാണ്. ലളിത ടീച്ചർ.
പ്രിയപ്പെട്ട അധ്യക്ഷൻ, നമ്മുടെ കെ എസ് ടി എ കാസർഗോഡ് ജില്ലാ എക്സ് ട്രഷറർ രാജേഷ് മാഷ്, ജില്ലാ ജോയിന്റ് സെക്രട്ടറി മോഹനൻ മാഷ്, ജില്ലാ കമ്മിറ്റി അംഗങ്ങൾ, അതുപോലെ സബ് ജില്ലാ ഭാരവാഹികൾ, പ്രിയ സഖാക്കളെ, നമുക്കറിയാം ഇന്ന് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം റെയിൽവേ സ്റ്റേഷൻ കേന്ദ്രങ്ങളിലായാലും പ്രധാന കേന്ദ്ര പ്രധാന ടൗണുകൾ കേന്ദ്രീകരിച്ചായാലും പ്രതിഷേധ യോഗങ്ങൾ സംഘടിപ്പിക്കുകയാണ്. സംസ്ഥാന ജില്ലാ വനിതാ സബ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഇത്തരം പൊതുയോഗങ്ങൾ സംഘടിപ്പിക്കുന്നത്. നമുക്കറിയാം, ഈ ഒരു ഗൗരവതരമായ ഒരു കാലഘട്ടത്തിലൂടെയാണ് നാം കടന്നു പോകുന്നത്. എന്നിരുന്നാലും നമ്മുടെ കെ കെ ശൈലജ ടീച്ചർ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമുക്കെല്ലാം മാതൃകയായ, ലോകത്തിനും രാജ്യത്തിനും തന്നെ മാതൃകയായ ആരോഗ്യരംഗം സൃഷ്ടിച്ചുകൊണ്ട് മുന്നേറിയ മുൻ ആരോഗ്യമന്ത്രിയും കേന്ദ്ര കമ്മിറ്റി അംഗവും അംഗവുമായിരുന്ന കെ കെ ശൈലജ ടീച്ചർ, അദ്ദേഹത്തിനെതിരെ കുറച്ച് കാലങ്ങളിൽ, കുറച്ച് രണ്ട് മൂന്ന് ആഴ്ചകളിലായി സൈബർ ആക്രമണം നേരിടുകയാണ്. സൈബർ ആക്രമണം നേരിടുന്ന ഒരു കൂട്ടം ആൾക്കാർ, അവരെ നിയന്ത്രിക്കാനോ അല്ലെങ്കിൽ അവർക്ക് അവരെതിരെ തിരിയാനോ ഒരു അവരുടെ നേതാക്കളോ ആരും മുന്നിട്ടിറങ്ങാത്തതുകൊണ്ട് തന്നെയാണ് വീണ്ടും വീണ്ടും സൈബർ ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏറ്റവും ഒടുവിൽ ഇപ്പോൾ ഒരാളെ കണ്ടുപിടിക്കുക ചെയ്തിട്ടുണ്ട്, അയാൾക്കെതിരെ കേസ് നടക്കുകയും ചെയ്തിട്ടുണ്ട്. നമുക്കറിയാം, നമ്മുടെ കോവിഡ് കാലത്ത് കോവിഡ് മാനേജ്മെന്റ് എന്നത് ഐക്യരാഷ്ട്രസഭ പോലും പരാമർശം ഏറ്റുവാങ്ങിയ ഒരു കാര്യമായിരുന്നു. കോവിഡ് കാലത്ത് ഇന്ത്യ രാജ്യം പോലും മരണത്തെ നേരിടാൻ ബുദ്ധിമുട്ട് അനുഭവിച്ച സമയത്ത് കേരളത്തിൽ അത് മരണത്തിന്റെ എണ്ണം നിരക്ക് കുറച്ചുകൊണ്ട് ആരോഗ്യ മേഖലയെ ശക്തിപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോയ മന്ത്രിയാണ്, ആരോഗ്യമന്ത്രിയാണ് കെ കെ ശൈലജ ടീച്ചർ. അതുപോലെ ഐസൊലേഷൻ വാർഡ്, നേരത്തെ പറഞ്ഞല്ലോ, ഐസൊലേഷൻ വാർഡുകളിലേക്കോ അല്ലെങ്കിൽ കോവിഡ് വന്നവരുടെ മുന്നിലേക്കോ പോലും കടന്നു ചെല്ലാൻ മടിക്കുന്ന ആൾക്കൂട്ടമായിരുന്നു അന്നുണ്ടായിരുന്നത്. ആ സമയത്ത് പോലും ഐസൊലേഷൻ വാർഡിലേക്ക് പോലും കടന്നു ചെന്നുകൊണ്ട് രോഗികളെ സാന്ത്വനിപ്പിക്കുന്നതിനും ആവശ്യമായ സഹായ സഹകരണങ്ങൾ നൽകുന്നതിനും ശ്രമിച്ച ഒരു ആരോഗ്യമന്ത്രിയാണ് നമ്മുടെ ശൈലജ ടീച്ചർ. അതുപോലെ നിപ്പ രോഗം വന്ന സമയത്ത് നിപ്പ വൈറസിനെ വളരെ പെട്ടെന്ന് തന്നെ നിയന്ത്രിക്കാനും അതിനാവശ്യമായ കാര്യങ്ങൾ ചെയ്യാനും വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ട് അടക്കം സ്ഥാപിച്ചുകൊണ്ട് നല്ല രീതിയിൽ ആരോഗ്യ മേഖലയെ മുന്നോട്ട് കൊണ്ടുപോയ ആരോഗ്യമന്ത്രിയാണ് K K Shailaja teacher. K K Shailaja ടീച്ചർക്ക് നേരെയുള്ള ഈ സൈബർ ആക്രമണം നമുക്കറിയാം. സൈബർ ആക്രമണം എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ വീഡിയോകൾ, അദ്ദേഹം പ്രസംഗിച്ച കാര്യങ്ങൾ, അതൊക്കെ മോർഫ് ചെയ്തുകൊണ്ട് പല രീതിയിലും പല കുടുംബങ്ങളിലേക്കും കുടുംബ വാട്സപ്പ് ഗ്രൂപ്പുകളിലേക്ക് ഷെയർ ചെയ്തുകൊണ്ട് അദ്ദേഹത്തെ അവമാനിക്കുകയാണ്. അത് സൈബർ ആക്രമണമായാലും മാനസികമായ ആക്രമണങ്ങളായാലും രീതിയിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത്തരം സൈബർ ആക്രമണത്തിനെതിരെയാണ് നാം ഇന്ന് പ്രതിഷേധ കൂട്ടായ്മകൾ സംഘടിപ്പിക്കുന്നത്.